കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
അകമലയിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തി. അകമല കോൺട്രാക്ടർ ഗോവിന്ദൻകുട്ടിയുടെ ഇരുന്നൂറ്റി അൻപതോളം പൂവൻ വാഴകളാണ് കാട്ടാന നശിപ്പിച്ചത്. മുപ്പതിനായിരം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് അകമല ഭാഗത്ത് കാട്ടാന ഇറങ്ങിയത്. പട്ടാണിക്കാട് ഭാഗത്ത് വീടിനോട് ചേർന്ന് ആനയെ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും കാട്ടിലേക്ക് കയറ്റിവിട്ടു. കാട്ടിലേക്ക് കയറിപ്പോയ ആന കുഴിയോട് തൂമാനം ഭാഗത്തെത്തി വ്യാപകമായി കൃഷിനാശം വരുത്തുകയായിരുന്നു. കോൺട്രാക്ടറായ ഗോവിന്ദൻകുട്ടിയുടെ രണ്ടര ഏക്കറോളം വരുന്ന കൃഷിയിടത്തിലെ ഇരുന്നൂറ്റി അൻപതോളം പൂവൻ വാഴകൾ നശിപ്പിച്ചു. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുക്കാവുന്ന മുപ്പതോളം വാഴക്കുലകളും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. കാട്ടാനകൾ ഇറങ്ങാറുണ്ടെങ്കിലും ഇത്തരത്തിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് ആദ്യമായിട്ടാണെന്ന് ഗോവിന്ദൻകുട്ടി പറയുന്നു.
അതിൽ വാഴയുണ്ട്, പൂവാഴയാണ്, ഭൂരിപക്ഷം പൂവാഴയാണ്. അത് നനയുള്ളതാണ്. അത് ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ് വാഴ കൂടുതൽ ഒറ്റ രാത്രി കൊണ്ട് തിന്നുപോയി. ഒരു ആനയല്ല ആവില്ല, മൂന്നാലെണ്ണം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും വാഴ നശിപ്പിക്കാറില്ല. അത് കൂട്ടം അങ്ങനെ കട എല്ലാം കട വരെ പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. കൊലച്ച വാഴ കായക്കൊല അവർക്ക് ആവശ്യമില്ല, കായക്കൊല അവിടെ മാറ്റിയിട്ടുണ്ട്. കൊലച്ച വാഴ അതിലത്തൊരു പതിനഞ്ച് ഇരുപത് എണ്ണം കൊലച്ച വാഴയാണ്. അത് കായക്കൊല അവിടെ ഉണ്ട്, അത് പല മൂപ്പിലാണ്, അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല, ഉപയോഗിക്കാൻ പറ്റണതല്ല. പിന്നെ അടുത്ത് വേറെ നനയില്ലാത്തൊരു പറമ്പുണ്ട്, അതിലൊരു അമ്പത് അറുപത് വാഴ വീണ്ടും നശിപ്പിച്ചിട്ടുണ്ട്. അതും കട ചോട ചവിട്ടി നശി വലിച്ചു കളഞ്ഞിരിക്കുകയാണ്. പിണ്ടിയാണ് അവർക്ക് ആവശ്യം, പിണ്ടിയാണ് തിന്നണത്. പക്ഷെ നമുക്ക് ആ വാഴക്കൂട്ടം മുഴുവനായിട്ട് അവർ കളയും. ഒരു കൊല കൊണ്ട് പറ്റിയ ഒരു ഇരുന്നൂറ് കിട്ടുകയാണെങ്കിൽ തന്നെ എത്ര രൂപ കിട്ടും? അത്രയും നഷ്ടമാണ്. ഞാൻ കൂടുതൽ വല്ല പൈസ കിട്ടുന്നൊന്നും പറയില്ല, നഷ്ടമാണ്. ഇപ്പം എന്താ ചെയ്യുക, ഇവർ ഈ വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനോടൊപ്പം കാടിന് വേലി കെട്ടി തിരിച്ച് വന്യമൃഗങ്ങളെ ഇറങ്ങാതെ സംരക്ഷിച്ചാൽ നല്ലതാണ്. അതല്ലെങ്കിൽ ഇവിടെ കൃഷിയും പറ്റില്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ഒരു പത്ത് ഒമ്പതര മണിക്ക് ടാർ റോഡ് കൂടെ ആന ഒരെണ്ണം ലൈറ്റ് കൂടെ പോണ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മാസത്തിനുള്ള നാല് പ്രാവശ്യമായി ആന വരണം. ഈ ഒരു മുപ്പത് ദിവസത്തിനുള്ള ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യം ആന വരണത്. ഞാൻ ഒറ്റ പ്രാവശ്യത്തെ കേടുവരുത്തിയാണ് ഇരുന്നൂറ്റമ്പത് എന്നൊക്കെ പറഞ്ഞത്. കൃഷിയാശൻ്റായിട്ട് സാമ്പത്തികം ഒന്നും കിട്ടിയില്ല. അവളെ ഞാൻ ഒന്നുരണ്ട് പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുണ്ട്, തരും വരും എന്നാണ് പറയണവർ. ഇതിപ്പോൾ എന്തായാലും എഴുതി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, നാളെ ആയിട്ട് എഴുതി നാളെ നാളായിട്ട് എഴുതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സംരക്ഷിച്ചാൽ ആന വരില്ല. ആനയാണ് ഏറ്റവും വലിയ ശല്യം. പന്നി മാനൊക്കെ പോട്ടെ, അതൊക്കെ ചെറിയ ചെറിയ ശല്യങ്ങളാണ്. ഈ മാതിരി മുഴുവൻ നശിപ്പിക്കുന്നത് ആനയാണ്.
അത് വാഴനി മുതൽ പട്ടാണിക്കാട് വരെ സോളാർ വേലി കെട്ടി സംരക്ഷിക്കണം. സംരക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ ബുദ്ധിമുട്ടാണ്.
അകമല ഭാഗത്തിറങ്ങിയ ആന കെ പി മദനന്റെ കൃഷിയിടത്തിലും ചക്യാർകുന്ന് പുത്തൻവീട്ടിൽ ലോറൻസിന്റെ കൃഷിയിടത്തിലും ഇറങ്ങി ചക്കയും മാങ്ങയും ഉൾപ്പെടെയുള്ളവ ഭക്ഷിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ആന ഇറങ്ങുവാൻ തുടങ്ങിയതോടെ ഭയന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് ലോറൻസ് പറയുന്നു.
അത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി മാത്രമല്ല, കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് ഇവിടേക്ക് ആന വന്നിട്ടുണ്ടായിരുന്നു. അത് രാത്രിയിലായി ആരും അധികം അങ്ങനെ അറിഞ്ഞില്ല. പുലർച്ചെ ഇന്ന് ഇന്ന് ഇന്നലെ വന്ന സാധനം വേറെ ആളുകൾ അറിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വൈഫിനെ വിളിച്ചു വന്നു. വൈഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കണ്ടപ്പോൾ അവൾ എന്നെ, ഞാൻ ജോലിക്ക് പോയിരിക്കുന്നു, ജോലിക്ക് പോയ സമയത്ത് പറഞ്ഞിങ്ങനെ ആന വന്നിട്ടുണ്ടെന്ന്. ഇവിടുന്ന് പോകുമ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ലൈറ്റില്ല, വഴി റോഡുകൾ ക്ലിയർ അല്ല. ഇപ്പം ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി മരങ്ങളും സകല സാധനങ്ങളും നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു സാധനവും ഇല്ല. തെങ്ങിൻ്റെ തെങ്ങ് നാല് തെങ്ങ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നാല് തെങ്ങ്, പിന്നെ റബ്ബറുകൾ ഒടിച്ച് ഒക്കെ പോകുന്ന വഴിയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഒടിച്ചിട്ട് പോവുക. ചക്ക ഇപ്പം ഇന്നലെ കയറിയെടുത്ത് ചക്ക കുറേ പച്ച ചക്കകളും മറ്റുള്ള സാധനങ്ങളും ഒക്കെ അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിഷയം വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തെങ്കിലാണ് നമുക്ക് ഉപയോഗമുള്ളത്. എൻ്റെ വീട്ടിൽ രണ്ട് ചെറിയ പിള്ളേരും ഭാര്യ മാത്രമാണ്. എനിക്ക് ജോലിക്ക് പോകണം, എനിക്കിത്തിരി വയ്യാത്ത ഇതുള്ളതാണ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതൊന്നുമില്ല. ഇപ്പോൾ നമ്മളവിടെ എം എൽ എ ഉണ്ട്, കൗൺസിലർ വരാറുണ്ട്. അവരൊന്നും ആ ഭാഗത്തേക്ക് ആരും ചിന്തയില്ല. എന്താ ആളില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് വീടുള്ള വന്നിട്ട് ആ ഭാഗത്തേക്ക് ആരും ഒരു ഇതിനെയും വരണ ഒരു കാര്യങ്ങളും ചെയ്തു തരുന്നില്ല. പിന്നെ അങ്ങനെ നമുക്ക് ചെയ്തിട്ട് ഇപ്പം എന്താ കാര്യമുള്ളത്? ഈ സാധനങ്ങൾ ഇതേമാതിരി വന്നുകൊണ്ടിരുന്ന എന്താ കാര്യം? അതിനുള്ള എന്തെങ്കിലും സംവിധാനം, സോളാർ വേലി കേട്ടാന്ന് പറഞ്ഞു. സോളാർ വേലിയുടെ ഒരു കാര്യം ഇതുവരെ, സോളാറിൻ്റെ പരിപാടി ഇതുവരെ ചെയ്തിട്ടോ അതിൻ്റെ യാതൊരു സംവിധാനം ഇപ്പോൾ ചെയ്തിട്ടില്ല.
Vazhani deputy range forest officer P വിനോദിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. V C V news, Akamala.